നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ചിലർ മാത്രം എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ പണക്കാരാവുന്നത്, അതേസമയം മറ്റു ചിലർ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന്റെ ഉത്തരം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലല്ല, മറിച്ച് നിങ്ങളുടെ തലയ്ക്കകത്താണ്. അതെ, ഇന്ന് നമ്മൾ Secret of the Millionaire Mind എന്ന പുസ്തകത്തിലെ ആ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്.
പണമുണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലാദ്യം വരുന്ന ചോദ്യം ഇതാണ്, അല്ലേ? പണക്കാരനാവാൻ ഞാൻ എന്ത് ചെയ്യണം? ചിലപ്പോൾ നിങ്ങളും ഈ ചോദ്യം ഒരുപാട് തവണ സ്വയം ചോദിച്ചിട്ടുണ്ടാവും.
പക്ഷേ എന്താണെന്നറിയോ, ഈ പുസ്തകം പറയുന്നത് നമ്മൾ ചോദിക്കുന്ന ആ ചോദ്യം തന്നെ തെറ്റാണെന്നാണ്. സമ്പന്നനാകാനുള്ള വഴി തുടങ്ങുന്നത് അവിടെയല്ല. അപ്പോ ശരിക്കുള്ള ചോദ്യം ഇതാണ്, സമ്പന്നനാകാൻ ഞാൻ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? കാരണം പണക്കാരും സാധാരണക്കാരും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അവർ ചെയ്യുന്ന കാര്യങ്ങളിലല്ല, അവർ ചിന്തിക്കുന്ന രീതിയിലാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ എത്രയോ പ്രധാനമാണ് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നത്. ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി നിങ്ങളുടെ സാമ്പത്തിക ജീവിതം തന്നെ മാറ്റിമറിക്കാൻ.
അപ്പോ ഈ ഒരു യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എവിടെയാണ് പിഴയ്ക്കുന്നതെന്ന് നോക്കും. പിന്നെ നമ്മുടെയൊക്കെ സാമ്പത്തിക ജീവിതം നിയന്ത്രിക്കുന്ന മണി ബ്ലൂപ്രിന്റ് എന്നൊരു രഹസ്യ കോഡിനെ പറ്റി പഠിക്കും. അതിനുശേഷം പണക്കാരുടെ ചിന്താരീതിയും സാധാരണക്കാരുടെ ചിന്താരീതിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കും. പിന്നെ പണത്തെ നമുക്ക് വേണ്ടി എങ്ങനെ ജോലി ചെയ്യിക്കാമെന്ന് നോക്കും. അവസാനം സമ്പത്തിന്റെ യഥാർത്ഥ ഫിലോസഫി എന്താണെന്നും നമ്മൾ ചർച്ച ചെയ്യും. നമ്മുടെ സാമ്പത്തിക ഭാവിയെ തീരുമാനിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആശയമുണ്ട്. അതാണ് മണി ബ്ലൂപ്രിന്റ്. എന്താണിത്? നമുക്ക് നോക്കാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു വീടിന്റെ പ്ലാൻ പോലെയാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പണത്തെക്കുറിച്ച് വരച്ചുവെച്ച ഒരു രൂപരേഖ. ഈ ബ്ലൂപ്രിന്റ് ഒരു വലിയ കൊട്ടാരത്തിന്റേതാണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും വലിയ സമ്പത്തിലേക്കെത്തും. പക്ഷേ അതൊരു ചെറിയ കുടിലിന്റെ ബ്ലൂപ്രിന്റ് ആണെങ്കിലോ? നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ആ ചെറിയ കുടിലിൽ തന്നെ ഒതുങ്ങിപ്പോകും. അപ്പോൾ ഈ ബ്ലൂ പ്രിന്റ് എവിടുന്നാ വരുന്നത്? പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ്, അതും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത്. ഒന്നാമത്തത് നമ്മൾ കേൾക്കുന്ന വാക്കുകൾ. പണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അല്ലെങ്കിൽ പണക്കാരൊക്കെ തട്ടിപ്പുകാരാ എന്നൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടില്ലേ? രണ്ടാമത്തത് മാതൃകയാക്കൽ. നമ്മുടെ അച്ഛനമ്മമാർ പണം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് നമ്മൾ കണ്ടുപഠിക്കും. മൂന്നാമത്തത് ഏതെങ്കിലും പ്രത്യേക സംഭവങ്ങൾ. കുട്ടിക്കാലത്ത് പണം കാരണം നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ച ഏതെങ്കിലും ഒരു അനുഭവം മതി നമ്മുടെ ബ്ലൂ പ്രിന്റ് മാറിപ്പോകും. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഒരു മരം പോലെയാണ്. അതിന്റെ ഫലങ്ങളാണ് നിങ്ങളുടെ വരുമാനം. നിങ്ങൾക്ക് ആ ഫലങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മരത്തിന്റെ കൊമ്പ് വെട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾ മാറ്റേണ്ടത് അതിന്റെ വേരുകളാണ്. അതുപോലെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് മാറ്റണമെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ തലയ്ക്കകത്തുള്ള ഈ മണി ബ്ലൂ പ്രിന്റാണ്. ആ വേര് മാറ്റാതെ പുറമെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ ബ്ലൂ പ്രിന്റ് എങ്ങനെ മാറ്റാം? അതിന് നമ്മൾ ആദ്യം അറിയേണ്ടത് പണക്കാരും സാധാരണക്കാരും തമ്മിലുള്ള ചിന്തയിലെ വ്യത്യാസമാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ കാതൽ.
പണക്കാർ വിശ്വസിക്കുന്നത് എന്റെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്നാണ്. അവർ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. എന്നാൽ സാധാരണ ചിന്താഗതിക്കാരെപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയും. സർക്കാരിനെ, സാമ്പത്തിക അവസ്ഥയെ, അല്ലെങ്കിൽ സ്വന്തം ബോസിനെ. അവരെപ്പോഴും എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു ഇരയുടെ റോളിലായിരിക്കും.
ഇതൊരു ഫുട്ബോൾ കളി പോലെയാണെന്ന് വിചാരിക്കുക. പണക്കാർ കളിക്കുന്നത് ഗോളടിച്ച് കപ്പ് നേടാനാണ്. അവരുടെ ലക്ഷ്യം വലിയ സമ്പത്തും സാമ്പത്തിക സ്വാതന്ത്ര്യവുമാണ്. എന്നാൽ സാധാരണ ചിന്താഗതിക്കാർ കളിക്കുന്നത് ഗോൾ വഴങ്ങാതെ കളിയിൽ പിടിച്ചു നിൽക്കാനാണ്. അതായത് അടുത്ത മാസത്തെ ബില്ലടയ്ക്കണം, വാടക കൊടുക്കണം. ആ ഒരു ഡിഫൻസീവ് കളിയിൽ അവരുടെ ജീവിതം ഒതുങ്ങിപ്പോകുന്നു. അവർ ജയിക്കാൻ കളിക്കുന്നില്ല, തോൽക്കാതിരിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നു.
ഇതൊന്നാലോചിച്ചു നോക്കൂ. നിങ്ങളൊരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി അഞ്ച് ലക്ഷം രൂപ ശമ്പളം ചോദിച്ചു, അത് കിട്ടി, കൊള്ളാം. പക്ഷേ അതിലും നല്ലതല്ലേ നിങ്ങൾ പതിനഞ്ച് ലക്ഷം ചോദിച്ചിട്ട് വിലപേശി അവസാനം പന്ത്രണ്ട് ലക്ഷം ഉറപ്പിക്കുന്നത്? പണക്കാർ എപ്പോഴും വലുതായിട്ട് ലക്ഷ്യം വെക്കൂ. ചിലപ്പോൾ അത് മുഴുവൻ കിട്ടിയില്ലെന്നിരിക്കാം, എന്നാലും ചെറുതായി ചിന്തിക്കുന്നവരെക്കാൾ എത്രയോ മുകളിലായിരിക്കും അവർ. ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇംഗ്ലീഷ് അറിയില്ല എന്നത് സാധാരണ ചിന്താഗതിക്കാർ ഒരു വലിയ തടസ്സമായിട്ടാണ് കാണുന്നത്. അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് ഒന്നും നടക്കില്ല. എന്നാൽ പണക്കാരുടെ ചിന്താഗതി എങ്ങനെയാണെന്നോ? ഓ, ഇംഗ്ലീഷ് പഠിച്ചാൽ എനിക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുമല്ലോ, അതൊരു പുതിയ അവസരമാണ്. കണ്ടോ വ്യത്യാസം? ഒരാൾ പ്രശ്നത്തിൽ ശ്രദ്ധിക്കുന്നു, മറ്റൊരാൾ സാധ്യതകളിൽ.
സാധാരണ ചിന്താഗതിക്കാർ മറ്റൊരു പണക്കാരനെ കാണുമ്പോൾ അസൂയോടെ പറയും, അവൻ എന്തോ തട്ടിപ്പ് നടത്തി ഉണ്ടാക്കിയതാകും. അവരെ ഒരു വില്ലനായി കാണും. പക്ഷെ പണക്കാർ മറ്റൊരു വിജയിച്ച വ്യക്തിയെ കാണുമ്പോൾ അവരിൽ നിന്ന് എങ്ങനെ പഠിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. അവരൊരു പ്രചോദനമായിട്ടാണ് മറ്റുള്ളവരുടെ വിജയത്തെ കാണുന്നത്.
ഓക്കെ, അപ്പൊ ചിന്തകൾ മാത്രം മതിയോ? പോരാ. ഈ ചിന്തകളെ എങ്ങനെ പ്രവൃത്തിയിലേക്ക് മാറ്റാമെന്ന് നോക്കാം. ഇതാണ് ശരിക്കുമുള്ള ഗെയിം ചേഞ്ചർ.
ഇതാണ് പണക്കാരുടെ ഏറ്റവും വലിയ രഹസ്യം. നിങ്ങൾ ഉറങ്ങുമ്പോഴും വെക്കേഷന് പോകുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി പണം സമ്പാദിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ അധ്വാനത്തെ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടില്ല. നിങ്ങളെപ്പോഴും സമയത്തിന്റെ ഒരു തടവുകാരനായിരിക്കും. നിങ്ങളുടെ പണത്തെ ഒരു ജീവനക്കാരനെ പോലെ പണിയെടുപ്പിക്കാൻ നാല് കാര്യങ്ങൾ ചെയ്യാം. ആദ്യം തന്നെ മാസശമ്പളത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ ആകെ ആസ്തി, അതായത് നെറ്റ്വർത്ത്, എങ്ങനെ കൂട്ടാമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിക്ഷേപങ്ങളും വളർത്തുക. അടുത്തതായി നിങ്ങളുടെ ഓരോ രൂപയും എങ്ങോട്ട് പോകുന്നു എന്ന് കൃത്യമായി ട്രാക്ക് ചെയ്യുക. പണത്തെ ബഹുമാനിക്കാൻ പഠിക്കുക. പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന മണിക്കൂറിനനുസരിച്ച് ശമ്പളം വാങ്ങുന്നതിന് പകരം നിങ്ങൾ ഉണ്ടാക്കുന്ന റിസൾട്ടിനനുസരിച്ച് വരുമാനം നേടാനുള്ള വഴികൾ കണ്ടെത്തുക. ഏറ്റവും പ്രധാനമായി പഠനം ഒരിക്കലും നിർത്തരുത്. സാമ്പത്തിക ലോകം മാറിക്കൊണ്ടേയിരിക്കും, അതിനൊപ്പം നിങ്ങളും വളർന്നുകൊണ്ടേയിരിക്കണം.
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറും പണത്തെക്കുറിച്ചല്ല, അതിനപ്പുറമുള്ള ഒരു തത്വചിന്തയെക്കുറിച്ചാണ്. എന്തിനാണ് നല്ല ആളുകൾ പണക്കാരാവേണ്ടത്?
തമിഴ് വേദഗ്രന്ഥമായ തിരുക്കുറളിലെ അതിമനോഹരമായ ഒരു വാക്യമാണത്. ഇതിന്റെ അർത്ഥം എത്ര ആഴത്തിലുള്ളതാണെന്ന് നോക്കൂ. ധാർമ്മികമായ വഴിയിലൂടെ, ശരിയായ വഴിയിലൂടെ നേടുന്ന സമ്പത്ത്, പൊരുൾ നിങ്ങൾക്ക് പുണ്യവും അരം, യഥാർത്ഥ സന്തോഷവും ഇൻപം ഒരുപോലെ തരും എന്നാണ് തിരുവള്ളുവർ പറയുന്നത്. ഇതിന്റെ അർത്ഥം പണം കയ്യിൽ കിട്ടിയിട്ട് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാം എന്നല്ല. ശരിയായ രീതിയിൽ പണമുണ്ടാക്കുന്ന പ്രോസസ്സ് തന്നെ ഒരു പുണ്യമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു മൂല്യം നൽകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പണം കിട്ടുന്നത്. അതുതന്നെ ഒരു നല്ല കാര്യമല്ല?
ഈ ചോദ്യം നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒന്നാണ്. ഞാൻ നല്ലവനാണ്, അതുകൊണ്ട് എനിക്ക് പണം വേണ്ട എന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? കാരണം നല്ലവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ ആ പണം ആരുടെ കയ്യിലായിരിക്കും എത്തുക? സ്വാഭാവികമായും ചീത്ത ആളുകളുടെ കയ്യിൽ. ഈ ലോകത്ത് കൂടുതൽ നന്മയുണ്ടാകണമെങ്കിൽ നല്ല മനസ്സുള്ളവർ കൂടുതൽ പണം സമ്പാദിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോ പോകുന്നതിന് മുൻപ് ഒരു നിമിഷം, നമ്മളിന്ന് സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള പണത്തെക്കുറിച്ചുള്ള ബ്ലൂ പ്രിന്റ്, അത് നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഒരു വലിയ കൊട്ടാരത്തിലേക്കോ അതോ ഒരു ചെറിയ കുടിലിലേക്കോ? ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്. ചിന്തിക്കുക.